ഹലോ, നമസ്കാരം. ഞാൻ സുരേഷ് ലാൽ, ഞെക്കാട് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ മുൻ പ്രിൻസിപ്പൽ. ഈ ലോക അധ്യാപക ദിനത്തിൽ എല്ലാവർക്കും എൻ്റെ ആശംസകൾ. ഞാൻ രണ്ടായിരത്തി പത്ത് വർഷം മാർച്ച് മുപ്പത്തി ഒന്നിന് ഞെക്കാട് സ്കൂളിൽ നിന്നും വിരമിച്ച പ്രിൻസിപ്പലാണ്. പ്രിയപ്പെട്ട ഗാന്ധിദർശൻ ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് അംഗങ്ങളുമായി സംസാരിക്കാനും കാര്യങ്ങൾ പങ്കുവയ്ക്കാനും കഴിയുന്നതിലുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുന്നു. നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ കാര്യങ്ങൾ വിവരങ്ങൾ അന്വേഷിക്കുമ്പോൾ സ്വയം പരിചയപ്പെടുത്തുക. നമുക്ക് വിഷയത്തിലേക്ക് വരാം. എല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നു. കാര്യങ്ങൾ ചോദിച്ചോളൂ.
നമസ്കാരം സാർ, എൻ്റെ പേര് ലക്ഷ്മി എം എസ്. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. എനിക്ക് സാറിനോട് ഇന്ന് ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്: സാറിനെ ഏറ്റവും അധികം സ്വാധീനിച്ച ഒരു പുസ്തകം ഏതാണ്?
എന്നെ ഏറ്റവും അധികം സ്വാധീനിച്ച പുസ്തകം സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ.
സാറിന്റെ ഓർമ്മയിൽ നിന്നും നിറഞ്ഞു നിൽക്കുന്ന ഗുരു ആരാണ്?
എൻ്റെ ഓർമ്മയിൽ നിറഞ്ഞു നിൽക്കുന്ന ഗുരു, ഞാൻ ഒന്നാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന സമയത്ത് എന്നെ ഗണിതം മാത്തമാറ്റിക്സ് പഠിപ്പിച്ച സുശീല ടീച്ചറാണ്. അവർ ടീച്ചർ മാത്രമല്ല, എൻ്റെ ചേച്ചിയും കൂടിയായി. ഗണിതത്തിൽ എനിക്കൊരു അടിത്തറ ഉണ്ടാകുന്നത് എൻ്റെ ആ ഒന്നാം ക്ലാസ്. അന്ന് നഴ്സറി, ബാലവാടി അങ്ങനെയുള്ള സമ്പ്രദായങ്ങളൊന്നുമില്ല. നേരെ ഒന്നാം ക്ലാസ്സിൽ പ്രവേശിക്കുകയാണ്. അപ്പൊ ആ ഒന്നാം ക്ലാസ്സിൽ ഗണിതം പഠിപ്പിച്ച ടീച്ചർ തന്നെയാണ് ഗണിതത്തിൽ എനിക്കൊരു അടിസ്ഥാനം ഉണ്ടാക്കി തന്നതും എൻ്റെ പിന്നീടുള്ള ക്ലാസ്സുകളിൽ ഗണിതത്തിന് മോശമാകാതിരുന്നതിനും കാരണം അതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ സുശീല ടീച്ചർ അവരിന്ന് ജീവിച്ചിരിപ്പില്ല. അവരെ ഞാൻ ഇന്നും ആദരവോടെ സ്മരിക്കുന്നു. പിന്നെ ഒരു അധ്യാപകൻ കൂടിയുണ്ട്, ശ്രീ ശങ്കരൻ നായർ. അദ്ദേഹവും പരേതനായി മരണപ്പെട്ടു പോയ ആളാണ്. അദ്ദേഹമാണ് മഹാഭാരത കഥകൾ ഒരു കാഥികന്റെ മികവോടെ നമ്മൾ പ്രൈമറി ക്ലാസ്സിൽ പഠിച്ചിരുന്ന കുട്ടികളെ കേൾപ്പിച്ചിരുന്നു. ആ കഥകൾ ഇന്നും അന്നെന്ന പോലെ ഓർക്കാൻ കഴിയുന്നുമുണ്ട്. ഈ രണ്ട് അധ്യാപകരെയും, എല്ലാ അധ്യാപകരെയും ഞാൻ ഓർമ്മിക്കുന്നു. ഓരോരുത്തർക്കും എൻ്റെ ജീവിതത്തിൽ അതിൻ്റെതായ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞവരാണ്. ആരും യും കുറച്ച് കാണുന്നില്ല. നിങ്ങൾ ചോദിച്ചത് കൊണ്ട് ഈ രണ്ട് അധ്യാപകരുടെ പേരുകൾ പറഞ്ഞു എന്നേ ഉള്ളൂ. എല്ലാ അധ്യാപകരും എല്ലാ ക്ലാസ്സിലും എന്നെ പഠിപ്പിച്ച, സ്കൂളിലും കോളേജിലും ഒക്കെ പഠിപ്പിച്ച മുഴുവൻ അധ്യാപകരെയും ഞാൻ നന്ദിപൂർവ്വം സ്മരിക്കുന്നു. അവരുടെയൊക്കെ അനുഗ്രഹവും സഹായവും ഒക്കെ ചേർന്നതാണ് ഔദ്യോഗിക ജീവിതത്തിലിരുന്ന ഞാനും ഇന്ന് ഉള്ള ഞാനും.
സാറിന്റെ കാഴ്ചപ്പാടിൽ ഒരു അധ്യാപകൻ എങ്ങനെ ആയിരിക്കണമെന്നാണ് കരുതുന്നത്?
ഒരു നല്ല അധ്യാപകൻ എന്നത് ഒരു നല്ല മനുഷ്യനായി. ഒരു നല്ല മനുഷ്യൻ ആരെന്ന് ചോദിച്ചാൽ സഹജീവികളോട് സ്നേഹമുള്ള വ്യക്തിയായിരിക്കും. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അധ്യാപകൻ, നല്ല അധ്യാപകൻ നന്നായി പഠിപ്പിക്കുന്ന ആളായിരിക്കും, നന്നായി വിദ്യാർത്ഥികളെ സ്നേഹിക്കുന്ന ആളായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അദ്ദേഹം നല്ല ആളാണ് എന്ന്, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ്, എന്നോട് സ്നേഹമുള്ള ആളാണ് എന്ന് തോന്നൽ വിദ്യാർത്ഥികൾക്കുണ്ടാകും. അങ്ങനെ ഒരു വികാരം വിദ്യാർത്ഥികളിൽ ഉണ്ടാക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ വ്യക്തി എത്ര പാണ്ഡിത്യമുള്ള ആളാണെങ്കിലും ഒരു അധ്യാപകന്റെ തലത്തിലേക്ക് മാറുന്നില്ല, ഉയരുന്നില്ല എന്ന് ഞാൻ കരുതുന്നു. ഈ അധ്യാപകനെ, നല്ല അധ്യാപകൻ അല്ലെങ്കിൽ ഒരു അധ്യാപകനെ യഥാർത്ഥ അധ്യാപകനായി വിലയിരുത്തുന്ന വിധികർത്താവ് അയാളുടെ വിദ്യാർത്ഥികളാണ് എന്ന വിശ്വാസമാണ് എന്നെ നയിച്ചിട്ടുള്ളത്. ഞാൻ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ കുട്ടികൾക്ക് ദഹിക്കാതെ വരുന്നു എന്ന് എനിക്ക് ബോധ്യമാകുമ്പോൾ ഞാൻ പലപ്പോഴും ആ പഠിപ്പിക്കൽ നിർത്തി നിന്നിട്ടുണ്ട്. അപ്പോ കുട്ടികൾക്കൊരു വഴികാട്ടിയാണ് വഴികാട്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല ഒരധ്യാപകൻ ചെയ്യേണ്ടത്. വഴികാട്ടിയാണെന്ന് വിദ്യാർത്ഥിക്ക് തോന്നൽ, ആ ഒരു വികാരം ഉണ്ടാക്കി കൊടുക്കുന്ന ആളാണ് നല്ല അധ്യാപകൻ എന്ന് ഞാൻ കരുതുന്നു. നല്ല അധ്യാപകൻ നല്ല മനുഷ്യനായിരിക്കും.
നമസ്കാരം സാർ, ഞാൻ കാർത്തിക ദീപു. ഞാൻ അഞ്ച് ഇ എൽ പഠിക്കുന്നു. ഞാൻ ഇന്ന് സാറിനോട് ചോദിക്കാൻ പോകുന്നത് ഇതാണ്. സാറിന് നമ്മുടെ government V H S S Njekkad സ്കൂളിനെ പറ്റി സാറിന് പറയാനുള്ളത് എന്താണ്?
ഞാനവിടെ വിദ്യാർത്ഥിയായിരുന്നു, അധ്യാപകനായിരുന്നു, പ്രിൻസിപ്പലായിരുന്നു, രക്ഷകർത്താവായിരുന്നു. നല്ല അനുഭവങ്ങൾ തന്ന സ്ഥാപനമാണ് എനിക്ക് ഞെക്കാട് സ്കൂൾ. ഞാനെന്നും ജീവിതത്തിൽ ഓർമ്മിക്കുന്ന, എൻ്റെ ജീവിതത്തിനെ രൂപപ്പെടുത്തിയ ഒരു സ്ഥാപനമാണ് ഞെക്കാട് സ്കൂൾ. ഞാൻ സ്നേഹിക്കുന്ന, ഞാൻ പഠിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് എൻ്റെ ഞെക്കാട് സ്കൂൾ തന്നെയാണ്.
സാറിന്റെ മനസ്സിലുള്ള മഹാത്മാവായ ഗാന്ധിജിയുടെ ഓർമ്മകൾ ഒന്ന് പങ്കുവയ്ക്കാമോ സാർ?
മഹാത്മജിയെക്കുറിച്ച് എൻ്റെ മനസ്സിലുള്ള ഓർമ്മ എനിക്ക് മുമ്പുള്ള എൻ്റെ രക്ഷകർത്താക്കളും അധ്യാപകരും പുസ്തകങ്ങളും തന്നിട്ടുള്ള വിവരങ്ങളിൽ നിന്നുള്ള അനുഭവങ്ങൾ മാത്രമാണ്. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ജനിച്ച ആളല്ല ഞാൻ.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നേരിട്ട് കാണുകയോ ഒന്നും തന്നെ ഞാനും ചെയ്തിട്ടില്ല, നിങ്ങളെപ്പോലെ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഗാന്ധിജിയെക്കുറിച്ചുള്ള അറിവും അനുഭവവും എപ്രകാരമാണോ, അല്ലെങ്കിൽ അത് നിങ്ങൾ നേടിക്കൊണ്ടിരിക്കുന്നത് എങ്ങനെയൊക്കെയാണോ, ഏതെല്ലാം വിധത്തിലാണോ, ആ തരത്തിൽ തന്നെ നമ്മുടെ അധ്യാപകരിൽ നിന്ന്, രക്ഷിതാക്കളിൽ നിന്ന്, പുസ്തകങ്ങളിൽ നിന്ന്, മഹാന്മാരുടെ വചനങ്ങളിൽ നിന്ന്, പ്രബന്ധങ്ങളിൽ നിന്ന് ഒക്കെ തന്നെയാണ് ഗാന്ധിജി എന്ന ആ മനുഷ്യസ്നേഹിയെ, നമ്മുടെ രാഷ്ട്രപിതാവിനെ, ആ സത്യത്തിന്റെ അഹിംസയുടെ മൂർത്തീഭാവത്തെ ഞാനും മനസ്സിൽ സൂക്ഷിക്കുന്നത്.
സാർ, പഠനകാലത്ത് സാറിന് തീർച്ചയായും ഒരു പഠനരീതി ഉണ്ടായിരിക്കണം. സാർ അവലംബിച്ച പഠനരീതി ഒന്ന് വിശദമാക്കാമോ?
എൻ്റെ പഠനരീതി ഇന്ന് പറയുന്ന രീതിയിലുള്ള ഒരു സിസ്റ്റമാറ്റിക് രീതിയൊന്നും ആയിരുന്നില്ല. വീട്ടിൽ ചെന്നാൽ ഞാൻ വളരെ കുറച്ച് സമയമേ പഠനത്തിന് വേണ്ടി ഉപയോഗിക്കാറുണ്ടായിരുന്നുള്ളൂ. സ്കൂളിൽ വെച്ച്, കോളേജിൽ ചെന്നപ്പോൾ അതൊക്കെ മാറി. സ്കൂളിൽ ഞാൻ കൂടുതലും ചെയ്തിരുന്നത് ക്ലാസ്സുകൾ നന്നായി ശ്രദ്ധിക്കുമായിരുന്നു. വിശേഷിച്ചും ഇംഗ്ലീഷ്, മാത്സ്, സയൻസ് വിഷയങ്ങൾ നന്നായി ശ്രദ്ധിക്കുമായിരുന്നു. അത് എൻ്റെ മനസ്സിൽ ആ ക്ലാസ്സിലെ സംഭവങ്ങൾ പതിയുകയും ചെയ്യുമായിരുന്നു. ആ ഒരു സൗകര്യം ഉണ്ടായിരുന്നത് കൊണ്ട് വീട്ടിൽ ചെന്ന് അത്ര വലിയ പഠിത്തമോ വായനയോ ഒന്നും അക്കാലത്ത് എനിക്കുണ്ടായിരുന്നില്ല. പത്താം സ്റ്റാൻഡേർഡ് കഴിയുന്നത് വരെ. പത്താം സ്റ്റാൻഡേർഡ് ആയപ്പോൾ കുറെ കൂടി സമയം ചെലവഴിച്ച് വീട്ടിൽ പഠിച്ചു എന്നല്ലാതെ ഒരു പുലർച്ചെ വെളുപ്പാങ്കാലത്ത് എഴുന്നേൽക്കുന്നൊരു ശീലമോ അല്ലെങ്കിൽ ഉറക്കമിളച്ച് കൂടുതൽ നേരം പഠിക്കുന്നൊരു സ്വഭാവമോ ഉണ്ടായിരുന്ന ഒരു വിദ്യാർത്ഥി ആയിരുന്നില്ല ഞാൻ. വെളുപ്പാങ്ക രാവിലെ എഴുന്നേൽക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം പഠിക്കേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ തീർത്തതിന് ശേഷം ഉറങ്ങുന്ന രീതി, അതായിരുന്നു എൻ്റെ പഠന രീതിയുടെ ഒരു സവിശേഷത. ചെയ്യേണ്ടത് ജോലികളും പഠിക്കേണ്ടതും പഠിച്ചു തീർത്തതിന് ശേഷം മാത്രം ഉറങ്ങുക. അതിന് ചിലപ്പോ ചില ദിവസങ്ങളിൽ കൂടുതൽ സമയം ഉപയോഗിച്ചിട്ടുണ്ടാകാം. എന്നാൽ ഈ വെളുപ്പിന് എഴുന്നേൽക്കുന്ന ശീലം എനിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു രീതിയായിരുന്നു. അതുകൊണ്ട് എൻ്റെ പഠന രീതിയെ മാതൃകയാക്കാൻ ഞാൻ ആരോടും ഉപദേശിക്കാറും ഇല്ല.
ഞാൻ റോസ് രാജു, എട്ട് ജിയിലാണ് പഠിക്കുന്നത്. താങ്കളുടെ ഔദ്യോഗിക ജീവിതത്തിൽ ഇത്രയും ഉയർച്ചയുടെ പടവുകൾ താണ്ടിയ അങ്ങേക്ക് ഞങ്ങൾ വിദ്യാർത്ഥികളോട് നൽകാനുള്ള ഉപദേശം എന്താണ്?
വലിയ ഉപദേശങ്ങളൊന്നുമില്ല. നമ്മ നിങ്ങളെ ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ നന്നായി ചെയ്യുക, വൃത്തിയായി ചെയ്യുക, ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. നമ്മുടെ ജോലികൾ ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി എന്നത്, അല്ലെങ്കിൽ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന കർമ്മം, ഡ്യൂട്ടി പഠിക്കുക എന്നതാണ്. അത് നന്നായി പഠിക്കുക. നമ്മൾ ചെയ്യുന്നതെന്തും നന്നായി ചെയ്യാൻ ശ്രദ്ധിക്കുക. അത് തന്നെയാണ് എൻ്റെ അഭിപ്രായവും ഉപദേശവും.
ആ ഹായ്. ഇത്രയും നേരം ഔപചാരികമായാണ് നമ്മൾ സംസാരിച്ചത്. ഞാനിപ്പോൾ ഓർക്കുകയാണ്, ഒരു സ്ഥാപന മേധാവി എന്ന നിലയിൽ പലപ്പോഴും സുരേഷ് ലാൽ സാറിൻ്റെ പ്രവർത്തന ശൈലി ഇപ്പോഴും ഓർത്തു പോകാറുണ്ട്. ഒരു ചെറു പുഞ്ചിരിയോടെ തന്നെ ഞങ്ങൾ അധ്യാപകരെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ഒരു ചെറുപുഞ്ചിരിയോടെ സൂചിപ്പിച്ച് ഒരു മാലയിലെ പൂക്കളെന്ന പോലെ ഒത്തൊരുമിപ്പിച്ച് കൊണ്ടുപോകാൻ സാർ കാണിച്ചിരുന്ന ആ പ്രവർത്തന ശൈലി എന്നും ഒരു മാതൃകയായി ഞങ്ങൾ സൂക്ഷിക്കുന്നു. ഈ അധ്യാപക ദിനത്തിൽ ഞാൻ ആശിക്കുകയാണ്, ഇതുപോലെ ഉള്ള സ്ഥാപന മേധാവികൾ ഞങ്ങൾക്ക് ഇനിയും ഉണ്ടാകട്ടെ. അതുപോലെ സാറിൻ്റെ ആ ഒരു ആരെയും വെറുപ്പിക്കാതെ തന്നെ നമ്മൾ ചിലവഴിക്കേണ്ട, കുട്ടികളോടൊപ്പം ചിലവഴിക്കേണ്ട സമയത്തെക്കുറിച്ചും നമ്മുടെ ഉത്തരവാദിത്വത്തെക്കുറിച്ചുമൊക്കെ ഓർമ്മിപ്പിച്ച, എന്നും ഞങ്ങൾ അധ്യാപനമെന്ന ഒരു വികാരം പോസിറ്റീവായി നിലനിർത്താൻ സഹായിച്ച സാറിന് ഇത്രയും നേരം ഈ കുട്ടികൾക്ക് നല്ല ആശയങ്ങൾ പകർന്നു നൽകിയതിൽ വളരെയേറെ നന്ദി രേഖപ്പെടുത്തുന്നു സാർ. സാർ.
ശൈലജ, ആ നിങ്ങളുടെ ശൈലജ ടീച്ചർ ഒരു നല്ല അധ്യാപിക ആണെന്ന കാര്യത്തിൽ തർക്കമില്ല. ഞാൻ പറഞ്ഞല്ലോ, നല്ല അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക ആരായിരിക്കണമെന്ന്, ഒരു നല്ല മനുഷ്യനായിരിക്കണം. അന്ന് നല്ല രീതിയിൽ കുട്ടികളുടെ കുറിച്ച് ഉത്കണ്ഠയുള്ള, കുട്ടികളുടെ കുറിച്ച് സ്നേഹ കുട്ടികളോട് സ്നേഹമുള്ള ഒരു നല്ല അധ്യാപികയായിരുന്നു ശൈലജ ടീച്ചർ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ആ ക്ലാസിന്റെ ചുമതല ഏൽപ്പിച്ചത്. ടീച്ചർ പഠിപ്പിക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, മറ്റ് പാഠ്യാനുബന്ധ പ്രവർത്തനങ്ങളിലും നല്ല ആത്മാർത്ഥതയോടെ പുതിയ പുതിയ കാര്യങ്ങൾ, അന്ന് വരെ ചെക്കാട് സ്കൂളിന് പരിചയമില്ലാത്ത ചില കാര്യങ്ങളൊക്കെ, ചില നല്ല കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാൻ അന്നത്തെ ഒരു ടീം അധ്യാപകർ ശ്രദ്ധിച്ചിരുന്നു, ശ്രമിച്ചിരുന്നു. പുതുമകൾ കൊണ്ടുവരുന്നതിൽ ഈ ഒരു വിഭാഗം എന്നും മുമ്പിൽ തന്നെ അന്നുണ്ടായിരുന്നു എന്നുള്ളത് ആണ് അന്ന് പ്രിൻസിപ്പൽ എന്ന നിലയിൽ എനിക്ക് പ്രവർത്തിക്കുന്നതിന് കരുത്തായി ലഭിച്ചത്. അധ്യാപകരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു സ്ഥാപന മേധാവിക്ക്, ഒരു പ്രിൻസിപ്പൽ അല്ലെങ്കിൽ ഒരു ഹെഡ് മാസ്റ്റർക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ആ പിന്തുണ എല്ലാ അധ്യാപകരിൽ നിന്നും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ കഴിവ് മാത്രമായിരുന്നില്ല അന്നത്തെ എൻ്റെ പ്രകടനങ്ങൾക്ക് ഉള്ള കരുത്ത്, ഊർജം. എൻ്റെ അന്നത്തെ അധ്യാപകരുടെ, അന്ന് എന്നോടൊപ്പം ഉണ്ടായിരുന്ന വിദ്യാർത്ഥികളുടെ, അവരുടെ രക്ഷിതാക്കളുടെ ഒക്കെ സഹായങ്ങൾ എനിക്ക് ആവോളം കിട്ടിയിട്ടുണ്ട്. ചില സമയങ്ങളിൽ വളരെ കൂടുതൽ ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ചില ഏറ്റക്കുറച്ചിലുകൾ വന്നു എന്നതൊഴിച്ചാൽ എല്ലാവരും തന്നെ നല്ല രീതിയിൽ സഹകരിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അന്ന്. ഞാൻ പ്രിൻസിപ്പലായി വരുന്നതിനും അതിനു മുമ്പും അങ്ങനെ തന്നെ ആയിരുന്നു. അതിൻ്റെ ഒരു തുടർച്ചയാണ് ഞാൻ പ്രിൻസിപ്പൽ എന്ന പദവിയിലെത്തുമ്പോൾ ഉണ്ടായത്. ഈ ലോക അധ്യാപക ദിനത്തിൽ എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കാനും എന്നെ കേൾക്കാനും ഉള്ള ഒരവസരം സൃഷ്ടിച്ചെടുത്ത Sneha teacher, Shailaja teacher, Gandhi Darshan ക്ലബിലെ പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. വളരെ വളരെ സന്തോഷത്തോടെ ഞാൻ നിങ്ങളോട് എനിക്കുള്ള കടപ്പാട് അറിയിക്കുന്നു. നന്ദി.
ഇത്രയും ബഹുമാനം നിറഞ്ഞ സുരേഷ് ലാൽ സാർ, എൻ്റെ പ്രിയ സഹപ്രവർത്തകരായ സ്നേഹ ടീച്ചർ, മണിയമ്മ ടീച്ചർ, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഞാൻ ഞെക്കാട് സ്കൂളിലെ യു പി വിഭാഗത്തിൽ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്ന ശൈലജ ടീച്ചർ. ഞാനിവിടെ ഓർക്കുന്നത്, ഞാനൊരു ഇംഗ്ലീഷ് അധ്യാപികയാകാൻ നിമിത്തം സുരേഷ് ലാൽ സാറാണ്. സാർ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഞെക്കാട് സ്കൂളിൽ ആദ്യമായി ഇംഗ്ലീഷ് മീഡിയം ബാച്ചുകൾ ആരംഭിക്കുന്നത് സാറിൻ്റെ കാലത്താണ്. അന്ന് സാറ് പറഞ്ഞ തിരക്കുണ്ടായിരുന്ന ആ അഞ്ചാം ക്ലാസ്സിൻ്റെ ചുമതല, അതായത് ഏകദേശം അൻപത്തിരണ്ട് കുട്ടികളാണ് ആദ്യ ബാച്ചിലുണ്ടായിരുന്നത്. ആ ചുമതല സാർ എന്നെയാണ് ഏൽപ്പിച്ചത്. വളരെ ഉത്തരവാദിത്വത്തോടു കൂടി ആ കുട്ടികളെ ഏഴാം ക്ലാസ് വരെയും ക്ലാസ് ടീച്ചർഷിപ്പ് നിലനിർത്തി ഞാൻ കൊണ്ടുപോയി. അന്ന് തോന്നിയ ആ ഉത്തരവാദിത്വ ബോധം ഒരധ്യാപിക എന്ന നിലയിൽ ഇപ്പോഴും എന്നിൽ നിലനിൽക്കുന്നു. അതിന് കാരണക്കാരനായ സുരേഷ് ലാൽ സാറിനോട് ഞാൻ എന്നും ഈ അധ്യാപക ദിനത്തിൽ പ്രത്യേകിച്ച് എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുവാനും ആഗ്രഹിക്കുന്നു.
Good afternoon sir. എൻ്റെ പേര് മണിയമ്മ. ഞാൻ രണ്ടായിരത്തി പതിമൂന്നിലാണ് ഞെക്കാട് സ്കൂളിൽ ജോയിൻ ചെയ്തത്. സോഷ്യൽ സയൻസ് പഠിപ്പിക്കുന്നു. ഞാൻ വരുമ്പോൾ സാറ് പോയിട്ടുണ്ട്, സാറില്ല. എങ്കിലും സാറിനെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ സാറിന് ഇതായി കുട്ടികളുമായി സംവദിച്ചതിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമുക്കും എന്നെപ്പോലുള്ള അധ്യാപകർക്കൊക്കെ വളരെ പ്രചോദനമായി. ഒരു അധ്യാപക ഒരു അധ്യാപകനാകാനും ഉണ്ടായ മോട്ടിവേഷനുകളും കുട്ടികളോട് സംവദിക്കാനുള്ള സാറിൻ്റെ ഈ ലാളിത്യവും എല്ലാം ഞങ്ങളെപ്പോലുള്ളവർക്ക് വളരെ പ്രചോദനമാകും. സാറിനോട് നേരിട്ട് സംസാരിച്ചില്ലെങ്കിലും ഈ സംവാദത്തിൽ പങ്കുചേരാൻ കഴിഞ്ഞതിൽ വളരെയേറെ thanks.
സ്നേഹമുള്ള അധ്യാപകരെ, പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഇന്നത്തെ നമ്മുടെ ദിവസം ഏറ്റവും മനോഹരമാക്കിയ നമ്മുടെ പ്രിയ സുരേഷ് ലാൽ സാർ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സ്നേഹ ടീച്ചർ. ഈ സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗം ഹൈ ഇംഗ്ലീഷ് അധ്യാപികയായിട്ട് ഈ നാളുകൾ സേവനം ചെയ്യുന്നു. അതോടൊപ്പം ഗാന്ധിദർശൻ കൺവീറ കൺവീനറായും പ്രവർത്തിക്കുന്നു. ഇത്രയും മഹത്തായ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ നമുക്ക് ലഭ്യമാക്കുവാൻ, ഇങ്ങനെ സാറിനെ അഭിമുഖം ചെയ്യുവാൻ ഒക്കെ ഒരവസരം എനിക്ക് ഈ ഗാന്ധിദർശൻ ക്ലബിലൂടെയാണ് ലഭിച്ചത്. അതോടൊപ്പം നമ്മുടെ പ്രിയ മിടുക്കരായ വിദ്യാർത്ഥികൾ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും വളരെ നന്മയുള്ള ഉത്തരങ്ങൾ നൽകി. ഈ സമയം സാറിന് എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ഈ ക്ലബിൻ്റെ പേരിലും മറ്റെല്ലാ അധ്യാപകരുടെ പേരിലും സഫീന ടീച്ചറിൻ്റെ പേരിലും യു പി കോർഡിനേറ്ററായ സഫീന ടീച്ചറിൻ്റെ പേരിലും മറ്റ് പ്രഥമാധ്യാപക നേതൃത്വങ്ങളുടെ പേരിലും എല്ലാം ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. സാറിന് എല്ലാ വിധമായ നന്മകളും പ്രാർത്ഥനകളും നേരുന്നു. ദീർഘായുസോടെ ഇനി അനേകം അനേകം വിദ്യാർത്ഥികളെ നന്മയുടെ വെളിച്ചത്തിലേക്ക് നയിക്കുവാൻ സാറിൻ്റെ ജീവിതത്തിലൂടെ സഹായിക്കട്ടെ. എല്ലാ നന്മ വാക്കുകൾക്കും ഒറ്റ വാക്കിൽ സ്നേഹം.